നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി നടത്തുന്ന അല്പത്തരങ്ങളും പ്രഹസനങ്ങളും പൊളിച്ചടുക്കുകയാണ് ഇന്ത്യ മുന്നണി. ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത് സ്വന്തം ഭാര്യയുടെ സിന്ദൂരം ചാർത്തി കൊടുക്കാൻ ആദ്യം നരേന്ദ്രമോദി ശ്രമിക്കുക എന്നുള്ളതാണ്. അതെ, നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മണിനഗർ എന്ന മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം അഫിഡവിറ്റിൽ തൻ്റെ ഭാര്യയുടെ പേര് കൃത്യമായി അതിൽ രേഖപ്പെടുത്തുമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം ഭാര്യയെക്കുറിച്ച് മറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഭാര്യയെ ഡിവോഴ്സ് ചെയ്തിട്ടില്ല. എന്നാൽ ഈ വിഷയങ്ങളെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് അറിയുകയില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഒരു വ്യക്തി ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നുള്ളതാണ് മമതാ ബാനർജി പറയുന്നത്. ഏറ്റവും ചെറിയ ഒരു സോഷ്യൽ യൂണിറ്റിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാൻ കഴിയാത്ത നരേന്ദ്രമോദി എങ്ങനെയാണ് ഈ ഭാരതത്തിലെ കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുന്നതിൽ പ്രസക്തിയുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് B J P I T സെല്ലും ഒക്കെ വലിയ രീതിയിൽ ട്രോളാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെയാണ് പ്രത്യേകമായും രാജ്ദീപ് സർദേശായി തൻ്റെ ഇന്ത്യ ടുഡേ ചാനലിലൂടെ ഓപ്പറേഷൻ സിന്ദൂറാണോ ഇപ്പോൾ നടക്കുന്നത് അതോ ഓപ്പറേഷൻ വോട്ട് പൊളിറ്റിക്സ് ആണോ, വോട്ട് രാഷ്ട്രീയം തന്നെയാണ് നരേന്ദ്രമോദി ഇവിടെ നടത്തുന്നത്. കൃത്യമായും പ്രതിപക്ഷത്തുള്ള ചില എം പിമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് എന്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെന്നുള്ളത് അവർക്ക് പോലും അതിൻ്റെ ഫാർ റീച്ചിങ് എഫക്റ്റ് അറിയില്ല. അത് കൃത്യമായും പ്രതിപക്ഷ പാർട്ടികളെ പ്രദാനം ചെയ്യുന്ന പ്രമുഖരായ നേതാക്കൾക്കറിയാം. നരേന്ദ്രമോദി ഈ രാജ്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വാസ്തവത്തിൽ ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തുടക്കം മുതൽ തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കൊട്ടിഘോഷമായിരുന്നു നടത്തിയത്. ഇതെല്ലാം മനസ്സിലാക്കി വെറും മഠയന്മാരായിരിക്കണം പ്രതിപക്ഷം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അവരേതെങ്കിലും രീതിയിൽ പ്രതികരിച്ചാൽ ഉടൻ നിങ്ങൾ രാജ്യദ്രോഹിയാണ് എന്ന് മുദ്രകുത്തുന്ന സ്ഥിരം പല്ലവി നടക്കുകയില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ. ഓപ്പറേഷൻ സിന്ദൂർ എന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുക, അദ്ദേഹത്തിനെ നാട് കടത്തുമെന്ന് പറയുക. ഈ രാജ്യത്ത് ഇത്രത്തോളം ഫേക്ക് ന്യൂസുകൾ പ്രതിപക്ഷ നേതാവിനെതിരെ വന്നിട്ടുള്ള കാലഘട്ടമില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവായ കാലം മുതലേ തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ആദ്യം ആഭ്യന്തരമന്ത്രി പറഞ്ഞതെന്താണ്? ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് രാഹുൽ ഗാന്ധി എന്നാണ്. ഒരു ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ വെറുതെ പറയാൻ പാടില്ല, തെളിവ് നിരത്തണം. ഏത് രീതിയിലാണ് ഭീഷണി.
അല്ലെങ്കിൽ കോടതിയിൽ ചോദ്യം ചെയ്യാം. ആഭ്യന്തരമന്ത്രിയെ കൃത്യമായി കോടതിയിൽ വിളിച്ചു വരുത്താം. രാഹുൽ ഗാന്ധി അതിന് തയ്യാറായി തന്നെ നിൽക്കുകയാണ്. കാരണം തൻ്റെ ഇൻറ്റഗ്രിറ്റിയാണ് ഈ രാജ്യത്ത് ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനമാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനെയാണ് ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നിലവാരമില്ലാത്ത രീതിയിലുള്ള ചീപ്പ് പൊളിറ്റിക്സിന് വേണ്ടി, ഡേർട്ടി പൊളിറ്റിക്സിന് വേണ്ടി അമിത്ഷാ നടത്തിയ ഈ പ്രസ്താവന, ഈ അധര വ്യായാമം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഓപ്പറേഷൻ വോട്ട് ബാങ്കാണ്, ഓപ്പറേഷൻ സിന്ദൂർ അല്ല. വാസ്തവത്തിൽ അതിനുശേഷം നരേന്ദ്രമോദി അതിനെക്കുറിച്ചുള്ള വിശദീകരണമല്ല ഈ രാജ്യത്ത് എമ്പാടും നടത്തുന്നത്.